എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്, ബൺ മസ്കയും ഇറാനി ചായയും. അപ്പോൾ ഇന്ന് ആദ്യം നമുക്ക് ഇറാനി ചായ ഉണ്ടാക്കാം. അപ്പോൾ ഇറാനി ചായ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതുകൊണ്ട് ഒരു കപ്പ് വെള്ളം എന്ന് പറഞ്ഞത് 3 ഗ്ലാസ് വെള്ളമാണ്, 3 പേർക്കുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് 3 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പ് നന്നായി കത്തിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ 4 ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇറാനി ചായക്ക് നല്ല കടുപ്പത്തിലെടുക്കണം നമ്മൾ. പിന്നെ ഇതിൽ പഞ്ചസാര ചേർക്കുന്നവർക്ക് പഞ്ചസാര ചേർക്കാം. ഞാൻ കണ്ടൻസ് മിൽക്കാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് ചായപ്പൊടി ഒരു 4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ല കടുപ്പം വേണം. അപ്പോൾ 3-4 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നന്നായി ഇത് തിളച്ച് കുറച്ച് നേരം തിളച്ച് വരണം. അപ്പോഴേക്കും നമ്മൾ പാല്, ഇതിലേക്കുള്ള പാല് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് കുറുകി വരണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചായ നന്നായി, ഇറാനി ചായ നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി വെട്ടി തിളച്ചിട്ട് നമുക്ക് തീ കുറച്ച്, നന്നായി വെട്ടി തിളച്ച് വരുന്നുണ്ട്. തീ കുറച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം അടച്ച് വെച്ച് ചെറുതീയിലിട്ട് വയ്ക്കുക നമ്മൾ. ഇപ്പോൾ കണ്ട നന്നായി വെട്ടി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ല കടുപ്പം വരും. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചു ചെറുതീ. ബൺ മസ്ക് ഉണ്ടാക്കാനായിട്ട് ഓറഞ്ച് മാംഗോ ബേക്കേഴ്സിൻ്റെ 4 ബണ്ണാണ് ഉള്ള ഒരു പാക്കറ്റാണ് മേടിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ബൺ മസ്ക് ഉണ്ടാക്കാനായിട്ട് ഇതാ കണ്ട ബ്രെഡ് അല്ല ബണ്ണ് നടുമുറിച്ചിട്ട് നമ്മൾ നടുഭാഗം മാത്രം ചൂടാക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ ബണ്ണിൻ്റെ ഉൾവശം മാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടാണ്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പം നമ്മൾ ചൂടാടി ആയ ബണ്ണ് എടുത്തു. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മൾ അമൂലിൻ്റെ ഉപ്പില്ലാത്ത ബട്ടറാണ് എടുത്തിരിക്കുന്നത് നമ്മളെ ബൺ മസ്കരിക്ക്. പിന്നെ അമൂലിൻ്റെ കണ്ടൻസ് മിൽക്കുമാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിത് ആദ്യം നമുക്ക് ബട്ടർ മുറിച്ചിട്ട് മെൽറ്റാക്കിയെടുക്കാം. ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ള ബട്ടറാണ്. അപ്പോൾ അതായത് ബട്ടർ നമ്മൾ ഇതായത് ഇത്ര ബട്ടർ എടുത്തിട്ട് നമ്മൾ ഇതിൽ ആദ്യം മെൽറ്റാക്കി എടുക്കട്ടെ. അപ്പം നമുക്ക് സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായി ഇത് ഉടച്ച് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതാണ് ഇത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ബട്ടർ നല്ലോണം മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ആ ബട്ടർ മുഴുവൻ എടുത്തു. നമ്മൾ നല്ലോണം ഉള്ളിൽ നല്ലോണം തേക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണെന്നൊക്കെയാണ് പറയുന്നത് നല്ലോണം. അപ്പം നമ്മൾ ഇനി അതിലേക്ക് കണ്ടൻസ് മിൽക്ക്, ഇനി നമുക്കതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് സാധാരണ നമ്മളിത് മേടിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തൊടുമ്പോഴേക്കും ഒന്ന് അതിന്റെ കുളത്ത് ഒന്ന് എടുത്താക്കുമ്പോഴേക്കും നമുക്കത് കിട്ടാറുണ്ട്. ഇന്ന് എന്താണാവോ കിട്ടുന്നത് കാണാനില്ല. ഞാൻ കത്തി കൊണ്ടാക്കുക ചെയ്തത്. ഇനി നമുക്കതിലേക്ക് കുറച്ചും കൂടിയും കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇത്തിരി മധുരം കൂടുതലായിക്കോട്ടെ. നമ്മളുടെ കണ്ടൻസ് മിൽക്കും ബട്ടറും കണ്ട നല്ലോണം മെൽറ്റായി ഇത് കണ്ട സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ബണ്ണിൽ തേച്ച് കൊടുക്കാം. ഇറാനി ചായ ഇതാണ് ഇപ്പോഴത്തെ വൈറൽ വീഡിയോ. കുറേ നാളായി വിചാരിക്കണേ. മക്കൾ പറയും, അമ്മ ഒന്ന് ചെയ്ത് നോക്കമ്മ, ചെയ്ത് നോക്കമ്മ എന്ന്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്നും പറയണ്ടേ. ഇനി നമ്മൾ ബണ്ണ് നടു മുറിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നടു മാത്രം. ഇനി നമുക്കിത് ഇതിലേക്ക് പുരട്ടി കൊടുക്കാം.
ഇനി നമ്മൾ പരട്ടി കൊടുത്തു. ഇത് നമ്മൾ പുറത്തൊക്കെ നല്ലോണം ആക്കണം, അതാണ് ഇതിന്റെ ഒരു ഭംഗി. പുറത്തൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിൽ വയ്ക്കാം. അങ്ങനെ ഇപ്പം നമ്മൾ കഴിക്കാനുള്ളത് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യക്കാർ വരുമ്പോൾ നമുക്ക് അപ്പം പരട്ടി കൊടുക്കാം. അപ്പം നമ്മളെ ബൺ മസ്ക ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇറാനി ചായ എടുത്തിട്ട് വരാം. ഇനി നമുക്കതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അതിനെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറാനി ചായ ആദ്യം നമ്മളൊരു കപ്പിലേക്ക് പകർത്താം. ഇനി നമ്മൾ അങ്ങനെ നമ്മൾ ഇറാനി ചായയുടെ ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത പാല് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ ഇറാനി ചായ റെഡി. ഇറാനി ചായയും പിന്നെ ബൺ മസ്കയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ നമ്മളെ ബൺ മസ്ക നമുക്ക് കഴിച്ച് നോക്കാം.
അമ്മോ, അപാര രുചി. ഓ, ഒരു രക്ഷയില്ലാട്ടാ, സൂപ്പർ. വെറുതെ എല്ലാ ആൾക്കാരും ഇതിന്റെ പിന്നാലെ പോണത്. സൂപ്പർ ഇറാനി ചായ, ഒരു രക്ഷയില്ലാത്ത വിഭവം. അപ്പോൾ ഇതിന്റെ ഷോർട്ട് ഞാൻ ഇടുന്നുണ്ട്, ലോങ് ഇടുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവരും കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.